മാസങ്ങളായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകളുടെ വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണെന്നും ഒരു കോടിയിലധികം ജനങ്ങളാണ് പെൻഷനും മരുന്നും ലഭിക്കാതെ ദുരിതത്തിലായിരിക്കുന്നതെന്നും ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പറഞ്ഞു. യുഡിഎഫ് പുനലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷിബു ബേബി ജോൺ.
കാലക്രമേണ അതിന് മങ്ങലേറ്റുകൊണ്ട് അതിനൊരു കാവി നിറം എവിടെയൊക്കെയോ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. നയങ്ങൾ അങ്ങനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോന്നായി പരിശോധിക്കുക. വർഗീയത പ്രത്യക്ഷത്തിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമാണ്. അതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. രാജ്യത്ത് രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് ഒരു രാജ്യവും മുന്നോട്ട് പോകാനൊക്കെ. അതായത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി, നരേന്ദ്രമോദി ഒരു കലത്തിൽ വർഗീയതയുടെ കഞ്ഞി വെക്കുമ്പോൾ ആ കലം അടച്ചു അടച്ചു അടിച്ചുടയ്ക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ പിണറായി വിജയൻ പരിശ്രമിക്കുന്നത് എന്താണ്? ആ കഞ്ഞിയിൽ നിന്നൊരു നാല് പറ്റ് ഞങ്ങൾക്കൂടെ എങ്ങനെയും കിട്ടി എന്തേലും ഇവിടുന്ന് കടന്നുകൂടാൻ ഒക്കുമോ എന്നുള്ള ശ്രമമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതാരും തിരിച്ചറിയില്ലെന്നാണ് വയ്പ്. ഒരു മാസം മുമ്പ് തമിഴ് ചലച്ചിത്ര നടനായിട്ടുള്ള ശരത് കുമാർ, അദ്ദേഹത്തിന്റെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. പാർട്ടി കഴിഞ്ഞ ആഴ്ച ബി ജെ പിയിൽ ലയിച്ചു. അദ്ദേഹം മനോരമ വിഷന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, എനിക്കിഷ്ടമുള്ള ഇന്ത്യ രാജ്യത്ത് ഏറ്റവും നല്ല രണ്ട് പേരാണ്, ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രണ്ട് പിണറായി വിജയൻ, മുഖ്യ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് അദ്ദേഹം പറഞ്ഞതാണ്.
കിറ്റിന്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിച്ച സംസ്ഥാന സർക്കാർ ഇപ്പോൾ കെ റൈസിന്റെ പേരിൽ വീണ്ടും പറ്റിക്കുവാനാണ് ശ്രമിക്കുന്നത്. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ കുടുംബത്തിലെയും അംഗമായി എൻ കെ പ്രേമചന്ദ്രൻ മാറിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ മികവിന്റെ കൂടി അംഗീകാരമാണെന്നും ഷിബു ബേബി ജോൺ ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. കുളത്തൂപ്പുഴ സലീം അധ്യക്ഷത വഹിച്ചു. V S Sivakumar, M M Naseer, Bharathipuram Sasi, Arakkal Balakrishnapillai, Anchal Soman, Naushad Yunus, Edavanassery Surendran, Jyothikumar Chamakkala, Eroor Subhash, Nelson Sebastian, K Sasidharan, Ammini Rajan, Babu Divakaran, Nasar Khan, C Vijayakumar, Thoyithala Mohanan, A Zakir Hussain, Roy Oommen, S C Sanjay Khan, Varghese Edamon എന്നിവർ സംസാരിച്ചു. Fox T V news bureau, Anchal.